പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, പാപമോചനം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നാം വസിക്കുന്ന ഭൂമിയിൽ അനേകം ജീവജാലങ്ങളുണ്ട്. എന്നാൽ അവയിൽ നിന്ന് അല്ലാഹു തആല ആദരിക്കുകയും ശ്രേഷ്ഠരാക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിഭാഗമാണ് മനുഷ്യവർഗം. അതുകൊണ്ട് തന്നെ മറ്റു ജീവികൾക്ക് നൽകപ്പെടാത്ത പല അനുഗ്രഹങ്ങളും അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിശേഷ ബുദ്ധി. മനുഷ്യന്റെ പ്രകൃതിയിലുള്ളതാണ് നന്മ ചെയ്യുക എന്നുള്ളത്. എന്നാൽ മനുഷ്യൻ എപ്പോഴും തിന്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, കുല്ലു ബനി ആദമ ഖത്വാഊന വഖൈറുൽ ഖത്വാഈന അത്തവ്വാബൂൻ. ആദം സന്തതികളിൽ മുഴുവനും തെറ്റു ചെയ്യുന്നവരാണ്. തെറ്റു ചെയ്യുന്നവരിൽ ഉത്തമർ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്, തൗബ ചെയ്യുന്നവരാണ്. തന്റെ അടിമയുടെ പശ്ചാത്താപത്തിൽ വളരെയധികം സന്തോഷിക്കുന്നവനാണ് അള്ളാഹു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാത്രാമധ്യേ മരുഭൂമിയിൽ വെച്ച് ഭക്ഷണവും വെള്ളവും ചുമന്നിരുന്ന ഒട്ടകത്തെ നിങ്ങളിൽ ഒരാൾക്ക് നഷ്ടപ്പെട്ടു. തിരഞ്ഞു കണ്ടുപിടിക്കുന്നുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുമ്പോഴതാ നിങ്ങളുടെ മുൻപിൽ ആ ഒട്ടകം പ്രത്യക്ഷപ്പെടുന്നു. അതിന്റെ സന്തോഷത്താൽ അയാൾ പറഞ്ഞു, അള്ളാഹുവേ, നീ എൻ്റെ ദാസനും ഞാൻ നിന്റെ നാഥനുമാണ്. സന്തോഷാധിക്യത്താൽ മാറിപ്പറഞ്ഞതാണ്. എന്നാൽ അതിലുപരി തന്റെ ദാസന്റെ പശ്ചാത്താപത്തിൽ സന്തോഷിക്കുന്നവനാണ് അള്ളാഹു. നാം മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല സാഹചര്യങ്ങളിലും തെറ്റു തെറ്റുകൾ സംഭവിച്ചേക്കാം. എന്നാൽ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങാതെ, പാപമോചനം തേടാതെ വീണ്ടെടുത്ത് തന്നെ കിടക്കുന്നതാണ് തെറ്റ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമ്മൾ ഒരിക്കലും നിരാശരാകരുത്. സൂറത്ത് സുമറിലൂടെ സൂറത്ത് സുമറിൽ അൻപത്തിമൂന്നാം ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, ഖുൽ യാ ഇബാദില്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാകരുത്.
നിശ്ചയമായും അള്ളാഹു പാപങ്ങൾ മുഴുവനും പൊറുക്കുന്നവനാണ്. നിശ്ചയമായും ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമുള്ളവൻ അവൻ തന്നെയാണ്. പശ്ചാത്തപിക്കുകയും നന്മകൾ അധികരിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.